ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് എം സി ജിതിൻ സംവിധാനം ചെയ്ത് നസ്രിയയും ബേസിൽ ജോസഫും കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് ഇപ്പോൾ തിയേറ്ററിൽ വളരെ സക്സസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുന്ന സൂക്ഷ്മദർശിനി എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരു അടിപൊളി സസ്പെൻസ് ത്രില്ലറാണ്. എനിക്ക് കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയണത്. ഒരു എബവ് ആവറേജ് മൂവി എന്ന് നമുക്ക് നൂറ് ശതമാനത്തിൽ തന്നെ പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഇത്. ഇതിൽ ഇപ്പം നമ്മൾ മനുഷ്യർക്ക് അയൽപ്പക്കത്തെ വീടുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി, അത് അറിയാനുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. ഇങ്ങനത്തെ ആ ഒരു അയൽപ്പക്കത്തെ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് അറിയാൻ നമ്മൾ കാണിക്കുന്ന ആ ഒരു ഇൻട്രസ്റ്റ്, അത്തരം ഒരു കോണ്ടെക്സ്റ്റിലൂടെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ഒരുപാട് ട്വിസ്റ്റ്, സസ്പെൻസ് ഈ സിനിമയ്ക്കകത്തുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മുടെ ചിന്തകൾക്ക് അതീതമായിട്ടാണ് ഈ സിനിമ സഞ്ചരിക്കുന്നത്. ഒരുപാട് ഒരുപാട് മിസ്റ്ററീസ് ഈ സിനിമയ്ക്കകത്തുണ്ട്. നമ്മളൊരു ഒരു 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 അടിപൊളി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ഈ സിനിമ. നമ്മൾ പ്രേക്ഷകർക്ക് ഒരു തരത്തിലും ഗസ് ചെയ്യാൻ പറ്റാത്തൊരു ക്ലൈമാക്സ് ആണ് ഈ സിനിമയിൽ ഉള്ളത്. സിനിമ നമ്മൾ കാണുന്ന മുതൽ അവസാനം വരെ, തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മളിങ്ങനെ സിനിമയിലെ ഓരോരോ ഈവൻസും ഓരോരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ഓരോന്ന് ചുരുൾ ചുരുളഴിഞ്ഞ് ചുരുളഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇതിങ്ങനെയായിരിക്കും, അല്ല അതങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകരെ ഒരിക്കൽ പോലും നമ്മൾ ചിന്തിക്കാത്തൊരു ലെവലിലുള്ള ഒരു ക്ലൈമാക്സിലേക്ക് അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലൂടെ അത്തരം സംഭവങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ട് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നസ്രിയയും ബേസിലും അവർ തമ്മിലുള്ള ഒരു കോംബോ, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒന്നിച്ചഭിനയിക്കുന്ന ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷനും നമുക്കുണ്ടായിരുന്നു. വളരെ നന്നായിട്ട് തന്നെ അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. നസ്രിയയുടെ ക്യാരക്ടറിന്റെ പേര് പ്രിയദർശിനി എന്നാണ്. പിന്നെ ബേസിൽ മാനുവലുമായിട്ടാണ് നമുക്ക് മുന്നിലെത്തുന്നത്. നസ്രിയയുടെ ഒരു നല്ലൊരു തിരിച്ചുവരവ് തന്നെയാണ്. നമ്മൾ നസ്രിയയുടെ കുറെ മുന്നത്തെ മൂവികളൊക്കെ എടുക്കുകയാണെങ്കിൽ ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, ഒരു ചെറിയൊരു ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കുട്ടിത്തമുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അത്തരം എലമെന്റ്സ്, ഒരു എടുത്ത ചാട്ടക്കാരിയായിട്ടുള്ള അത്തരം എലമെന്റ്സ് ഒക്കെ ഇതിനായിട്ട് ഇത് ഈ സിനിമയ്ക്കകത്ത് ഉണ്ടെങ്കിൽ കൂടെ അതിൽ നിന്നും കുറച്ചും കൂടെ ഒരു മെച്യൂരിറ്റി കാണിക്കുന്ന, അല്ലെങ്കിൽ കുറച്ചും കൂടെ ആ അവളുടെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റൈലെല്ലാം ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിന്ന് വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ബേസിൽ ചെയ്ത് ബേസിൽ ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് ബേസിലും അവതരിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ നസ്രിയയും ബേസിലും അല്ലാതെ സിദ്ധാർത്ഥ് ഭരതനും അഖില ഭാർഗവനും അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ആ ഒരു സസ്പെൻസ് എലമെന്റ് ഉണ്ടല്ലോ, ആ ഒരു വളരെ നല്ലൊരു, നമ്മൾ സിനിമയിൽ പോയി അല്ലെങ്കിൽ നമ്മൾ ആ സിനിമ കാണുമ്പോൾ മാത്രം അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പോയി കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിലോ അല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് ഷെയർ ചെയ്യണം കേട്ടോ. Okay, thank you.